ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ പുതിയ സിനിമയെ ബസൂക്ക സിനിമ വരാൻ ഇനി 5ഓ 6ഓ ദിവസങ്ങൾ മാത്രം. അതായത് 10-ാം തീയതിയാണ് വരുന്നത്. ഏപ്രിൽ 10-നാണ് സിനിമ വരുന്നത്. ഏപ്രിൽ 20-ാം തീയതി ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അത് നിങ്ങൾക്കറിയാൻ പറ്റും. ഏപ്രിൽ 20, ഏപ്രിൽ 20 എന്ന് പറഞ്ഞാൽ, ഏപ്രിൽ 10 എന്ന് പറഞ്ഞാൽ നമ്മുടെ ബസൂക്ക ഇറങ്ങുന്ന ദിവസമാണ്. മമ്മൂക്കയുടെ ബസൂക്ക ഇറങ്ങുന്ന ദിവസം. ഏപ്രിൽ 20 എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി ജനിച്ച ദിവസമാണ്. അദ്ദേഹത്തിന് 55 വയസ്സ് തികയുന്ന ദിവസമാണ് ഏപ്രിൽ 20. ആരാണെന്നറിയോ അയാൾ? ഞാൻ തന്നെ, ദാസേട്ടൻ. ഏപ്രിൽ 20-ാം തീയതിയാണ് എൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ മുൻകൂട്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ വിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ മുൻപ് അറിയിച്ചോളാം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. മമ്മൂക്കയുടെ ബസൂക്ക എന്ന സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ ഡെയിലി വന്നിട്ട് മോഹൻലാൽ ഫാൻസുകാർ, നമ്മുടെ സുഹൃത്തുക്കളാണ് കേട്ടോ, ചങ്കുകളാണ് നമ്മുടെ. അവർ അങ്ങനെ പറയുന്നതൊന്നും നോക്കണം, എൻ്റെ ചങ്കുകളാണ് അവരൊക്കെ. ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ അതിന് മറുപടിയൊക്കെ അങ്ങനെ അവർ പറയുന്നത് വെച്ചാലും അവർ പറയട്ടെ, ചങ്കുകളാണ്. അതായത് മമ്മൂട്ടി മോഹൻലാൽ ഫാൻസാണ് നമ്മൾ മാത്രം. പക്ഷേ മോഹൻലാൽ നമ്മൾ അത്രമാത്രം ജീവനോട് സ്നേഹിക്കുന്ന ആളാണ്. അപ്പോൾ അവരെന്ത് പറഞ്ഞാൽ എനിക്ക് വിരോധമില്ലെന്ന്. അപ്പോൾ അവരുണ്ട് എനിക്കിഷ്ടം പോലെ മോഹൻലാൽ ഫാൻസുകാർ. അപ്പോൾ അവർ പറഞ്ഞു, ദാസേട്ടാ നിർത്താറായില്ലേ എമ്പുരാൻ എമ്പുരാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഗോപാലേട്ടൻ്റെ കഥയും ഗോപാലേട്ടൻ്റെ റെയ്ഡ് വന്ന കാര്യങ്ങളൊക്കെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത് വാർത്തകളെ ദാസേട്ടൻ യൂട്യൂബ് ചാനൽ നടത്താനുള്ള ഗടികളെ. അപ്പോൾ എനിക്ക് ബസൂക്കേനെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയോ? എനിക്ക് എല്ലാ വിഷയങ്ങളും സംസാരിക്കും. ഞാൻ എല്ലാ വിഷയത്തിലേക്കും മാറി മാറി വരികയാണ് ഇപ്പോൾ. ഇനി സുരേഷ് ഗോപിയുടെ കേസ്, അതുപോലെ തന്നെ രാഷ്ട്രീയം ഇനി പറഞ്ഞു തുടങ്ങണം. കുറച്ച് ദിവസം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് രാഷ്ട്രീയം. സുരേഷ് ഗോപിയും മറ്റേ പാർലമെൻറ്റിലുണ്ടായ സംഭവം, സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും തമ്മിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ ഇന്നലെ ചെയ്യേണ്ടതായിരുന്നു, അത് ചെയ്തിട്ടില്ല, അതൊന്നും ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എല്ലാ വിഷയങ്ങളും പറയണ്ടേ. ലാലേട്ടൻ്റെ കഥ പറയണം, മമ്മൂക്കയുടെ കഥ പറയണം, എല്ലാ ബസൂക്കയുടെ കാര്യം മാത്രം പറഞ്ഞാൽ പോരാ. എന്നോട് എല്ലാവരും ബസൂക്കയുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതിയില്ല എന്ന് ചോദിക്കുന്നത്. ഞാൻ ബസൂക്കയുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതിയോ? അതായത് മമ്മൂട്ടി ഫാൻസ് അല്ല പറയണത് കേട്ടോ, മോഹൻലാൽ ഫാൻസ്. അവർക്ക് പേടിയാണ് ഞാൻ എമ്പുരാനെ പറ്റി പറയുമ്പോഴേ അവർക്ക് പേടിയാണ്. കാരണം ഞാൻ ചവിട്ടല്ല, ഉള്ള കാര്യം പറയല്ലോ. അപ്പോൾ അവർക്കൊരു വിഷമമാണ്. അപ്പം നീ താനത് മറന്നേക്ക്, താൻ അതൊക്കെ വിട്ടോ, അതൊക്കെ വിജയിച്ച് കഴിഞ്ഞ് ഇനി അതും എന്തിനു പിടിക്കുന്നൊക്കെ ചോദിക്കുമ്പോൾ ഉള്ള മറുപടിയാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ബസൂക്കയിലെ അടിപൊളിയായിട്ടുള്ളൊരു പ്രൊമോ സോങ് വന്നിട്ടുണ്ട്. ശ്രീനാഥ് ഭാസി പാടിയിട്ട് മമ്മൂക്കയുടെ കുറേ വിഷ്വൽസും അതായത് ഒരു ചെറിയ ടീസറൊക്കെ ഉള്ളൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമുക്കത് കാണാം. അപ്പോൾ പടം പൊരിക്കും മക്കളെ, എന്തായാലും കുശുമ്പ് തോന്നിയിട്ടൊന്നും കാര്യമില്ല. പടം അടിച്ച് പൊളിച്ച് വിജയിക്കും. ഞങ്ങൾ കോടികളും ചിലവാക്കിയിട്ട് കോടികൾ വാരുന്നൊന്നും പറയണില്ല. ഒരു 100 കോടി അല്ലെങ്കിൽ 100 കോടിയുടെ ഉള്ളിൽ അടിക്കും. ഒരു 75-ന് മുകളിൽ എന്തായാലും അടിക്കുന്നു ഉറപ്പാണ്.
കാരണം ഒരു 30-40 കോടി ചിലവാക്കിയുള്ളൂ. അപ്പോഴേക്കും മോഹൻലാൽ ഫാൻസുകാരെ 70-80 കോടി എന്തുട്ട് ചെയ്തിട്ട് 80 കോടി? ഇതെന്ത് ഫോറിൻ കൺട്രീസിൽ പോയി ബോംബിടലും ഹെലികോപ്റ്റർ കത്തിക്കലൊക്കെ ഉണ്ടാ?